706 രൂപ 75 പൈസയാണ് എനിക്ക് ഫെഡറൽ ബാങ്ക് ഫ്രീ ആയിട്ട് തന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ഇതുപോലൊരു ATM card ഉണ്ടാവും. ATM card ഇത് ഫെഡറൽ ബാങ്കിൻ്റെ ATM കാർഡാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഫെഡറൽ ബാങ്കിൻ്റെ നിങ്ങൾക്ക് വെറുതെ പൈസ തരുന്ന ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് അറിയിക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും സാധാരണ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഇടും, ആ പൈസയാണ് പിന്നെ അല്ലെങ്കിൽ പലിശ കിട്ടും, ആ പണമാണ് നമ്മൾ പിന്നെ ചിലവാക്കുന്നത്. എന്നാൽ നമുക്ക് ഇതുപോലൊരു ATM card ഉണ്ടെങ്കിൽ, ഫെഡറൽ ബാങ്കിൻ്റെ ATM card ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫെഡറൽ ബാങ്ക് വെറുതെ പൈസ തരും. അത് എങ്ങനെയാണെന്നുള്ള കാര്യമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒട്ടുമുക്കാൽ ആളുകൾക്കും അറിയാത്ത ഒരു കാര്യം തന്നെയാണിത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിനകത്തുണ്ടാകുന്ന ഒരു പൈസ വെച്ച് നമുക്ക് പണമായിട്ട് എടുക്കാൻ പറ്റില്ലെങ്കിലും നമ്മുടെ കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ, ഇതിനെല്ലാം വെച്ച് ഈ പണം നമുക്ക് ഉപയോഗപ്പെടും. അപ്പം അത് എങ്ങനെയാണെന്നുള്ള കാര്യമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോൺ എടുക്കുക. ആൻഡ്രോയിഡ് ഫോൺ എടുത്തിട്ട് അതിനകത്ത് നമുക്ക് ഗൂഗിൾ എടുക്കാം. അന്നേരത്തെ നമ്മൾ ഗൂഗിൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടത് വളരെ സിമ്പിൾ ഒരു കാര്യമാണ്. നമ്മുടെ ഒരു സെർച്ച് എഞ്ചിൻ എടുത്തിട്ട് അതിനകത്ത് ഫെഡറൽ റിവാർഡ്സ് എന്ന് അടിച്ചു കൊടുക്കുക. അതാ ഫെഡറൽ റിവാർഡ്സ്. നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ ഈ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള സൈറ്റ് തന്നെയാണ്. ഇതാ ഫെഡറൽ റിവാർഡ്സ് അടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ നമുക്കിപ്പം ഈ ആദ്യം കാണുന്ന ഈ ഒരു സൈറ്റ്, ആ ഒരു ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഒന്നുമല്ല. നമുക്ക് കിട്ടുന്നത് ഇങ്ങനെ ഒരു പ്രൊഫൈലായിരിക്കും. ഈ ഒരു പ്രൊഫൈൽ നമ്മുടെ പ്രൊഫൈൽ ഒരു പേജായിരിക്കും. അവിടെ ഇവിടെ താഴെയായിട്ട് നമുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കണ്ടോ എല്ലാവരും? ആ ഒരു പ്രൊഫൈലിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കാണിക്കുന്നത് നമ്മുടെ മൊബൈൽ നമ്പരും അതുപോലെ തന്നെ അവിടെ ഒരു ക്യാപ്ച കൊടുത്തിട്ടുണ്ടാകും. ആ ക്യാപ്ചയും അടിക്കാനുള്ള സംഭവമാണ് കാണിക്കുന്നത്. നമ്മുടെ ATM കാർഡിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് നമ്പറോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ഏത് നമ്പറാണോ ഈ ഒരു ഫെഡറൽ ബാങ്കിൽ ലിങ്ക് ചെയ്തിട്ടുള്ളത് ആ ഒരു മൊബൈൽ നമ്പറാണ് നമ്മൾ ഇവിടെ ശരിക്കും ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ആ ക്യാപ്ച തെളിഞ്ഞു. നമ്പർ അടിക്കുമ്പോൾ മാത്രമേ ക്യാപ്ച തെളിയത്തുള്ളൂ കേട്ടോ. അപ്പം ക്യാപ്ച തെളിഞ്ഞപ്പം അത് കറക്റ്റായിട്ട് എന്താണോ അവർ തന്നിരിക്കുന്നത് അതുപോലെ തന്നെ ക്യാപിറ്റലോ സ്മോളോ എന്താണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുമ്പോൾ നമ്മളൊരു OTP വരാൻ നമുക്ക് വെയിറ്റ് ചെയ്യണം. ആ ഒരു OTP വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതാ OTP വന്നിട്ടുണ്ട്. അന്നേരം ആ ഒരു OTP അടിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ഒരു പേജാണ് ഈ കാണുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു ഫെഡറൽ ബാങ്ക് ഇത്രയും ദിവസം കൊണ്ട് എത്ര രൂപ തന്നു, വെറുതെ തന്നു നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇതാണ്ടോ ഒരു വിരൽ മാറ്റിയപ്പം കാണിച്ചിരിക്കുന്നത് 706 രൂപ 75 പൈസ. അതായത് 2827 പോയിന്റിന് എനിക്ക് 706 രൂപ 75 പൈസ നമ്മുടെ ഒരു ഫെഡറൽ ബാങ്ക് ഫ്രീ ആയിട്ട് തന്നിരിക്കുകയാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് കയറി നിങ്ങളുടെ ഈ ഒരു ഗൂഗിളിൽ കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്കും എത്ര രൂപ വെറുതെ ഈ ഒരു ഫെഡറൽ ബാങ്ക് തന്നിട്ടുണ്ടെന്ന കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി ഞാൻ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു പൈസ നമുക്ക് കയ്യിലേക്ക് കിട്ടില്ല, പക്ഷെ നമുക്ക് എങ്ങനെ ഈ ഒരു പണം നമുക്ക് ചിലവാക്കാം എന്ന് ചോദിച്ചാൽ നമുക്കിത് ഈ ഒരു my account എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു ഭാഗം കണ്ടോ മുകളിലായിട്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഷോപ്പിംഗ് ഉണ്ട്, ഈ മറ്റേ EGV ഉണ്ട്, ഫ്ലൈറ്റ് ടിക്കറ്റ്, ഹോട്ടൽ ബുക്കിംഗ്, bill payment, അങ്ങനെ എന്തുണ്ട് നമുക്ക് ബിൽ പേയ്മെൻറ്റ് എടുക്കാം. എന്താ ബിൽ പേയ്മെൻറ്റ് എടുക്കുമ്പോൾ നമുക്കതിനകത്ത് മൊബൈൽ റീചാർജ് ചെയ്യാം, ഫാസ്ടാഗ് റീചാർജ് ചെയ്യാം, ഇലക്ട്രിസിറ്റി ഉണ്ട്, ഗ്യാസ് ഉണ്ട്, പിന്നെ വാട്ടറിൻ്റെ ഉണ്ട്. അങ്ങനെ നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളുടെയും ബില്ല് നമ്മുടെ ആ ഒരു പോയിന്റിനകത്താണുള്ളതെങ്കിൽ, അതായത് നമ്മുടെ ഒരു 706 രൂപയ്ക്കകത്താണ് ഉള്ളതെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നമുക്ക് ബിൽ പേയ്മെൻറ്റ് അല്ല, നമുക്ക് ഓൺലൈനിൽ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനാണെങ്കിൽ വീണ്ടും നമ്മുടെ ആ ഒരു മൈ അക്കൗണ്ടിൻ്റെ പ്രൊഫൈൽ എടുക്കുക. ഷോപ്പിംഗ് ഉണ്ട്.
ആ ഒരു ഷോപ്പിങ്ങിൽ അവർ കൃത്യമായിട്ട് നമുക്ക് എന്തൊക്കെ സാധനം വേണോ അത് മുഴുവനായിട്ടും നമുക്ക് ദേ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓൾ കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കാണാം എന്തൊക്കെയാണ് ഇതിനകത്ത് നിന്ന് വാങ്ങിക്കാൻ കഴിയുന്നതെന്ന്. ഇനി അതല്ല, ഇത് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ അവർ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്ത് സാധനമാണോ ആവശ്യമുള്ളത് ആ ഒരു സാധനം നമുക്ക് ആ ഒരു എമൗണ്ടിലുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ കഴിയും. ഇതേ അങ്ങനെ കുട്ടികൾക്ക് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങൾ 419. ഇത് നമുക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യാം. കാരണം എനിക്ക് 706 രൂപ നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ അത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് എന്ത് വേണോ അത് ഈ ഒരു കാര്യം കൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കണ്ടല്ലോ. 706 രൂപ 75 പൈസയാണ് എനിക്ക് ഫെഡറൽ ബാങ്ക് ഫ്രീ ആയിട്ട് തന്നിരിക്കുന്നത്. അപ്പം ഫെഡറൽ ബാങ്കിൻ്റെ യൂസേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോൾ ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു ATM കാർഡ് ഉണ്ടെങ്കിൽ ഇതിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ATM കാർഡ് നിങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ എത്ര വട്ടം എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ശ്രമിക്കുക, അല്ലെങ്കിൽ അക്കൗണ്ടിൽ കൂടുതൽ ട്രാൻസാക്ഷൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഓൾറെഡി ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഫെഡറൽ ബാങ്കിൽ നിന്ന് മെസ്സേജ് വരും, ഇത്ര പോയിന്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പലർക്കും അത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അത് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഓരോരുത്തർ കയറി നോക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് 25,000 30,000 ഒക്കെ മുകളിൽ ഒരു പണമുണ്ടാകും. കാരണം അവരുടെ കാലപ്പഴക്കം ചെന്ന ആ ഒരു അക്കൗണ്ടിൻ്റെ ആ ഒരു അത്രയും പോയിന്റ് അവർക്ക് ആ ഒരു അക്കൗണ്ടിലുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വെറുതെ കിട്ടുന്ന പണമാണ്. നമുക്ക് ഈ പറഞ്ഞതിനോട്ട് ഗ്യാസ് ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ വാട്ടർ ബിൽ അടയ്ക്കാനോ ഇലക്ട്രിസിറ്റി ബിൽ അടയ്ക്കാനോ എന്തിനും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യമാണ് നിങ്ങളിലേക്ക് പാസ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടുന്നു കരുതുന്നു. ഫെഡറൽ ബാങ്കിൻ്റെ മാത്രം കാര്യമാണ്, മറ്റ് അക്കൗണ്ടിൻ്റെ കാര്യം നമുക്കിതുവരെ അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. ഫെഡറൽ ബാങ്കിൻ്റെ യൂസേഴ്സിന് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നമസ്കാരം.